എന്നെ വല്ലാതെ ഒരു കാര്യം ഈ വിഷമം ഉള്ളപ്പോൾ ഞാൻ പറയും എനിക്ക് എന്നെ വല്ലാത്തൊരു വിഷമം അലട്ടുന്നു അപ്പം എന്നെ വിഷമം അലട്ടുന്നു എന്നത് എനിക്ക് അനുഭവമുണ്ട് എനിക്ക് അറിയാം എനിക്ക് നല്ല അനുഭവമുണ്ട് കാരണം അനുഭവം ഉള്ളതുകൊണ്ടാണല്ലോ ഞാൻ വിഷമിക്കുന്നത് ഈ അനുഭവം വാസ്തവത്തിൽ ഞാൻ അറിഞ്ഞതാണ് എന്തുകൊണ്ടാണ് അറിഞ്ഞതെന്ന് ഞാൻ പറയാൻ കാരണം കാരണവശാൽ ഇതിനു മുമ്പ് എനിക്ക് വിഷമമുണ്ടായിരുന്നില്ലേ പിന്നീടാണ് എനിക്ക് എൻ്റെ തന്നെ അവസ്ഥ ഞാൻ എടുത്തു നോക്കുകയാണെങ്കിൽ ഞാൻ ജനിച്ച അന്ന് മുതൽ വിഷമമുള്ളൊരു വ്യക്തിയല്ല ഈ വിഷമമൊക്കെ പല കാലങ്ങളായിട്ട് എൻ്റെ ഉള്ളിൽ രൂപപ്പെടും അപ്പം ഞാൻ പലതും അറിഞ്ഞതിൽ നിന്നും ഉണ്ടായതാണ് ശ്രദ്ധിച്ചില്ലേ നിങ്ങൾ പലതും ഞാൻ അറിഞ്ഞതിൽ നിന്നും ഉണ്ടായതാണ് എന്ത് എൻ്റെ വിഷമം ഞാൻ പലതും എന്നെ കുറിച്ചോ പലതിനെക്കുറിച്ചും അറിഞ്ഞതിൽ ഉണ്ടായി രൂപപ്പെട്ടതാണ് എന്ത് ഒരു വിഷമം എന്ന് പറയുന്നത് ഈ അറിയാൻ എനിക്ക് സാധിച്ചതിന് കാരണം ഇതെല്ലാം അറിയാനുള്ള ഒരു അറിവാകുന്നൊരു ബോധമുള്ളത് കൊണ്ടാണ് ബോധം അറിവാണ് ബാക്കിയെല്ലാം അറിഞ്ഞതാണ് അറിവിനെ വിട്ട് അറിഞ്ഞതിൽ പരിമിതപ്പെടുന്നതാണ് ദുരിതം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ലൈഫ് ലോങ് ദുരിതം അനുഭവിക്കണോ ഒരിക്കലും വരാതിരുന്നാൽ മതി ഏതിൽ ഒതുങ്ങി നിന്നാൽ മതി അറിഞ്ഞതില് അപ്പം നിങ്ങൾക്ക് നിങ്ങൾക്കൊരു വിഷമമുണ്ടെന്ന് നിങ്ങൾക്കൊരു വിഷമമുണ്ടെന്ന് നിങ്ങൾ അറിയുന്നു നിങ്ങൾ എങ്ങനെ അറിയുന്നത് ബോധമുള്ളത് കൊണ്ടാണ് അറിയുന്നത് അപ്പൊ ബോധം എന്നൊരറിവുണ്ടെങ്കിലേ വേറൊന്നിനെ അറിയാൻ നമുക്ക് സാധിക്കുള്ളൂ അപ്പൊ ഒന്ന് അറിവും മറ്റേത് ഒന്ന് അറിവും മറ്റേത് അറിഞ്ഞതുമാണ് അറിയപ്പെട്ടതുമാണ് അല്ലേ ആണോ അപ്പൊ ഇന്ന് ആളുകൾക്ക് ഇത് തമ്മിൽ മനസ്സിലാവുന്നില്ല ഏത് അറിവും അറിയപ്പെട്ടതും അവര് എന്ത് തെറ്റിദ്ധരിച്ചു അറിയപ്പെട്ടതിനെ അറിവായിട്ട് കൊണ്ടുനടക്കുകയാണ് അറിയപ്പെട്ടതിനെ അറിവായി കൊണ്ടു നടന്നാൽ ദുരിതമാണ് അറിയപ്പെട്ടതിനെ നമുക്ക് മാറ്റാൻ പറ്റും എന്നെക്കുറിച്ച് ഒരാൾ മോശ അഭിപ്രായം പറഞ്ഞു ഞാൻ അറിഞ്ഞതാണത് ഹെയ് നിങ്ങൾ കൊള്ളരുതാത്ത മനുഷ്യന് അങ്ങനെ ഞാൻ കേട്ടതിനെ ഞാൻ തന്നെ മാറ്റി അത് അയാൾ പറഞ്ഞു വെച്ചിട്ട് ഞാൻ കൊള്ളരുതാത്ത മനുഷ്യനാവേണ്ടതില്ലല്ലോ ഇപ്പം നിങ്ങളെ ഒരാൾ മുഖത്ത് നോക്കിയിട്ട് ഭ്രാന്തൻ എന്ന് വിളിച്ചാൽ ഭ്രാന്തി എന്ന് വിളിച്ചാൽ നിങ്ങൾ ആ നിമിഷം മുതൽ ഭ്രാന്തനെ പോലെ അഭിനയിക്കേണ്ടതുണ്ടോ ഓ എന്നെ എന്ന് വിളിച്ചു ഞാൻ ഈ നിമിഷം മുതൽ ഇനി എന്നും പറഞ്ഞു നടക്കൂ നിങ്ങൾ അയാൾ എന്നെ എന്ന് വിളിച്ചാൽ അയാൾക്ക് ഭ്രാന്തനാവണോ വേണ്ടയോ അപ്പം നോക്കൂ നിങ്ങൾ നിങ്ങൾ അറിയപ്പെട്ടതിലാണോ ജീവിക്കുന്നത് അറിവിലേക്കാണോ ശ്രദ്ധിക്കുന്നത് എന്നാൽ ഒരാൾ അറിയപ്പെട്ടതിലേക്ക് അങ്ങോട്ട് വല്ലാതെ മനസ്സ് വെച്ച് എന്നെ അത് പറഞ്ഞു എന്നെ ഇത് പറഞ്ഞു എന്നെ അങ്ങനെ ആക്കി എന്നെ ഇങ്ങനെയാക്കി ഞാൻ ഇങ്ങനെയായി ഇതും പറഞ്ഞ് ജീവിച്ചാലോ അറിയപ്പെട്ട ചിന്തകളിൽ നിന്നും അവർക്ക് എളുപ്പത്തിൽ പുറത്ത് കിടക്കാൻ പറ്റില്ല ആര് വരുത്തിവെച്ചവനെയാണ് സകല മാനസിക രോഗങ്ങളും താനെ ഉണ്ടാവുന്നതല്ല മാനസിക പ്രശ്നങ്ങളെല്ലാം അവനവൻ വെറുതെ ചിന്തിച്ചു കൂട്ടുകയാണ് വെറും ചിന്തയാണ് നിങ്ങളെക്കുറിച്ച് നിങ്ങളെന്തോ ആരോ പറഞ്ഞത് അറിഞ്ഞു നിങ്ങളത് കാരി ഫോർവേഡിലോ നിങ്ങളത് തന്നെ ഇരുന്ന് ചിന്തിച്ചു കൂട്ടി പലരും ദുഃഖിക്കുന്നതിന് കാരണം ഇതാണ് ഓരോന്ന് കേൾക്കും അതോർത്ത് ദുഃഖിക്കും പണ്ട് നിങ്ങൾ കേട്ട് കാണും ഒരു കഥ പറയും നാരായണനും നാരായണൻ കുട്ടിയും കൂടെ കാശിക്ക് പോയി ആരാണ് നാരായണനും നാരായണൻ കുട്ടിയും കൂടെ കാശിക്ക് പോയി അങ്ങനെ കാശിയിൽ വെച്ചിട്ട് ഒരാൾ ആക്സിഡൻറ്റിൽ മരിച്ചു അപ്പം അന്നൊന്നും ഇത്ര സൗകര്യങ്ങളില്ല അപ്പം കുട്ടിയുടെ വീട്ടിലേക്ക് ഇൻഫർമേഷൻ വന്നു മകൻ ആക്സിഡൻറ്റിൽ മരിച്ചിട്ടുണ്ടെന്ന് നാരായണൻ കുട്ടിയുടെ വീട്ടുകാർക്ക് വളരെ ദുഃഖവും വിഷമവും നല്ല മനുഷ്യനായിരുന്നു ഭാര്യ നെഞ്ചത്തടിച്ച് കരയാൻ തുടങ്ങി മക്കളൊക്കെ ആർത്ത് വിളിച്ച് കരയാൻ തുടങ്ങി നാരായണൻ്റെ വീട്ടിലാണെങ്കിൽ സന്തോഷമായി കാരണം നാരായണൻ മരിച്ചിട്ടില്ലല്ലോ പിന്നെ അന്നൊന്നും ഇതുപോലെയുള്ള ഫോൺ സൗകര്യമൊന്നുമില്ല അപ്പം ഈ കമ്പി അടിച്ച അവിടെ നിന്നൊക്കെ കമ്പി അടിക്കല്ലേ പണ്ട് അല്ലേ പിന്നെ ബോഡി വന്നപ്പോഴാണ് മനസ്സിലായത് നാരായണൻ കുട്ടി വരുന്നു അപ്പോഴേക്കും ഇവിടെ നാലഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞു അപ്പൊ അവരെന്താ വീട്ടുകാർ കരുതി നാരായണൻ കുട്ടിയുടെ ശരീരം അവിടെ അടക്കി എന്ന് വെച്ചിട്ട് ഇവിടെ പിണ്ടകർമ്മങ്ങളൊക്കെ ചെയ്തു തുടങ്ങി നാരായണൻ കുട്ടിയുടെ ആത്മാവിന് ഗതി കൊടുക്കാനുള്ള പിണ്ടകർമ്മങ്ങളൊക്കെ തുടങ്ങി അവരെല്ലാവരോടും വിളിച്ചു പറയാൻ തുടങ്ങി അച്ഛൻ മരിച്ചു ഭാര്യ മരിച്ചു അല്ല ഭർത്താവ് മരിച്ചു മകൻ മരിച്ചു എന്ന് നാട്ടുകാരോട് മുഴുവൻ പറഞ്ഞു അപ്പോഴാണ് ഈ നാരായണൻകുട്ടി രാത്രിയിൽ അങ്ങനെ വരുന്നത് അതൊരു വെളുത്ത മുണ്ടും വെളുത്ത ജുബി ഇട്ടിട്ടാണ് വരുന്നത് വൈകുന്നേരത്തെ പിണ്ടവും കൂടി ചെയ്തതിന് ശേഷമാണ് ഭാര്യയും മക്കളും നോക്കുമ്പോണ്ട് ആര് കയറി വരുന്നു നിങ്ങളാണ് നാരായണകുട്ടിയുടെ വീട്ടുകാരെങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ അവസ്ഥ ഒരു വെളുത്ത മുണ്ടും വെളുത്ത ജുബി ഇട്ടിട്ട് നാരായണൻകുട്ടി കയറി വരികയാണ് വീട്ടിൽ നിങ്ങൾ ചെന്ന് കെട്ടിപ്പിടിക്കുവോ ഒരു നിമിഷം ഈശ്വര മരിച്ചിട്ടും ഗതി കൊടുക്കാതെ ഉപദ്രവിക്കുക ഇത് പ്രേതാണോ എന്നുള്ളൊരു ചിന്ത വരുമോ ഒരാത്മാവ് ഈ രൂപത്തിൽ വരുമോ എന്നുള്ളൊരു അത് തോന്നും ചിലപ്പോൾ കണ്ണൊക്കെ ഒന്ന് നല്ലോണം എന്ന് മേടിച്ചു നോക്കും കാരണം കാണുന്നത് ശരി തന്നെയാണോന്ന് അപ്പം നാരായൺകുട്ടി പറയാണ് എന്താ നിങ്ങൾ എന്നെ വല്ലാതെ നോക്കുന്നത് കണ്ണുരുട്ടിയിട്ട് സംശയത്തോടുകൂടിയിട്ടൊക്കെ നോക്കുന്നത് ആർക്കും ഒരു എക്സൈറ്റ്മെന്റ് ഒന്നും ഇല്ല അപ്പോഴാണ് നാരായൺകുട്ടി അവിടെ നിന്ന് കാണുന്ന ഏലയൊക്കെ കീറി കിടക്കണു ചോറൊക്കെ ഒരു മോനയിൽ വലിച്ചെറിഞ്ഞ് കിടക്കണു എള്ളുമുണ്ട് കുറേ കറുക പുല്ലൊക്കെ ഉണ്ട് ഇതൊക്കെ കാണുമ്പോൾ ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക ഏയ് ഇതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീട്ടുകാർ എന്താ ഉത്തരം പറയാ അവര് പറയോ ഞങ്ങൾ കാക്കയ്ക്ക് കൊടുക്കാൻ വേണ്ടി ചോറ് വെച്ച് കൊടുത്താന്ന് കുറച്ച് നിമിഷത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ നാരായൺകുട്ടി പറയണ ഇത്തിരി വെള്ളം എടുത്ത് വരുമെന്നുണ്ടോ അകത്തേക്ക് കയറാൻ നോക്കുമ്പോൾ ഭാര്യയ്ക്കൊരു സംശയം കയറ്റണോ വേണ്ടയോ കാരണം ഇത് ഒറിജിനൽ ആണോന്നറിയില്ലല്ലോ ചിലപ്പം പോയി തൊട്ടൊക്കെ നോക്കും ദേഹം ഉണ്ടോ വെറും അല്ല രൂപടുത്ത് വന്നതാണോ അപ്പൊ നാരായണൻകുട്ടി ചോദിക്കുക എന്താ നിങ്ങൾ ഈ കാണിക്കണത് എന്നെ തൊട്ട് നോക്കണു മണത്തു നോക്കണു ഇതെന്താ ഈ കാണിക്കണത് ഈ നിങ്ങൾക്കെന്താ എന്താ ഭ്രാന്തുണ്ടോ അപ്പോഴാണ് ഒരാൾ അമ്മ ചോദിക്കണത് നീയല്ലേ മരിച്ചത് എന്ന് മരിക്കേ നിങ്ങളെന്താ ഈ പറയുന്നത് എനിക്ക് മനസ്സിലാവണില്ല വീട്ടുകാരും പറയും ഞങ്ങൾക്കും മനസ്സിലാവുള്ളി എന്താണെന്നുള്ളത് കുറച്ച് നേരത്തേക്ക് അവർക്കൊരു ആശയവും പറയാൻ പറ്റാതെ ആര് തുടങ്ങണം എങ്ങനെ തുടങ്ങണം എന്തൊക്കെ അപ്പം നാരായണൻകുട്ടിക്ക് മനസ്സിലായി എന്തോ ചില അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട് അപ്പം നാരായണൻകുട്ടി പറയുകയാണ് ഞാനും നാരായണൻ കൂടെ യാത്ര ചെയ്യുമ്പോൾ ആക്സിഡൻറ്റിൽ നാരായണൻ മരിച്ചുപോയി പിന്നെ ഇങ്ങോട്ട് ശരീരമൊക്കെ കൊണ്ടുവരാൻ അന്നൊക്കെ വളരെ ചെലവായതുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് തന്നെ ആ ശരീരത്തെ ക്രിമീറ്റ് ചെയ്ത് ഞാൻ വരികയാണ് എന്നൊക്കെ പറയുമ്പോഴാണ് ഇവർക്ക് മനസ്സിലായത് ഈ ടെലിഗ്രാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയതാണ് ആ സമയം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ അതുവരെ മരിച്ചു എന്നുള്ള അറിവ് വെറും വെടിത്തരമായിരുന്നു തെറ്റായിരുന്നു അപ്പോൾ ആ മരിച്ചു എന്ന് കേട്ട ദിവസം അവിടെ എന്ത് വാങ്ങുവിളിയിരുന്നു എന്ന് പറഞ്ഞാൽ നെഞ്ചത്തടിച്ച് ഉറക്കം അലറിയിരുന്നു ആരെ മത്സരിച്ച് മത്സരിച്ച് കരയിരുന്നു ആരെ ശബ്ദമാണ് കൂടുതൽ മറ്റുള്ളവർ കേൾക്കുക എന്ന് അന്ന് കുറെ സങ്കടപ്പെട്ടു അന്ന് ഉറക്കം വന്നില്ല ഭാര്യയ്ക്കിനി എങ്ങനെ ജീവിക്കുന്നുള്ള ചിന്ത അമ്മയ്ക്ക് മകൻ പോയ ചിന്ത മക്കൾക്ക് അച്ഛനില്ല എന്നുള്ള ചിന്ത ഈ ഒരു ആകെയുള്ള അസ്വസ്ഥതയെല്ലാം ഈ വ്യക്തി വന്നതോടുകൂടി പറയൂ വളരെ വലിയ സന്തോഷം വരും അവർക്ക് അന്നത്തെ ദിവസം അവർക്ക് മരിച്ച ആൾ തിരിച്ചു വന്നതിലുള്ളൊരു സന്തോഷം വരുമോ അപ്പോഴും അവർക്ക് സന്തോഷമല്ല ഇനിയിപ്പോൾ നാട്ടുകാരോട് എന്ത് അതല്ല ശാർദം പകുതിക്ക് നിർത്തിയിരിക്കുകയാണ് ഇവിടെ നാല് ദിവസേ ആയിട്ടുള്ളൂ ഇനിയും ബാക്കി കിടക്കുന്നു പിറ്റേ ദിവസം രാവിലെ എനിക്ക് ആ പിണ്ടോക്കാ ചെയ്ത സ്ഥലത്തേക്ക് നോക്കുമ്പോൾ എന്തായിരിക്കും പറയൂ അപ്പൊ ഇതെല്ലാം വെറും ഒരു കേട്ടറിവിൻ്റെ മാത്രം യാഥാർത്ഥ്യവുമായിട്ട് അതിന് യാതൊരു ബന്ധവും ഇതുപോലെ ഞാനും നിങ്ങളും ഒരുപാട് കാര്യങ്ങൾ പലരെക്കുറിച്ചും പലതിനെക്കുറിച്ചും നമ്മളെക്കുറിച്ചും തെറ്റായി മനസ്സിലാക്കി ഈ അറിഞ്ഞതിനെ വീണ്ടും വീണ്ടും ആലോചിച്ചു കൂട്ടി വെറുതെ ദുഃഖ ദുരിതങ്ങൾ ഉണ്ടാക്കി വയ്ക്കുക അറിഞ്ഞതിൽ നിന്നും അറിവിലേക്ക് മാറണം എന്താണ് അറിവ് ഞാൻ രാവിലെ ഉണരുമ്പോൾ അവിടെ നിന്നുകൊണ്ട് കൊണ്ട് നോക്കിയാൽ മതി രാവിലെ ഉണരുമ്പോൾ ഉണർന്നു എന്ന് ഞാൻ പറയണമെങ്കിൽ ഉണർത്തുന്ന ഒരു അറിവ് വേണം എന്നെ ഉണർത്തുന്ന ഒരു അറിവ് വേണം ഒരു ബോധം വേണം വേണ്ടേ അതെങ്ങനെ മനസ്സിലായി ഉണർത്താൻ ഒരു ബോധം വേണം എന്നുള്ളത് ഉണർത്തുന്നത് ബോധമാണെന്നുള്ളത് കാരണം ഞാൻ ഉണർന്നു എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് ബോധം ഉണർ എൻ്റെ ബോധം എനിക്ക് ബോധ്യപ്പെട്ടു തുടങ്ങി ആ ഒരു പോയിന്റ് ശ്രദ്ധിക്കണം ഉണർന്നു കഴിഞ്ഞാൽ ഒരു നിമിഷമുണ്ടല്ലോ ഞാൻ ഉണർന്നു എന്നൊരു ബോധം നമുക്ക് വരുമ്പോൾ ബോധത്തിൽ നിന്നും ഉണർന്നു വരുന്നത് കൊണ്ടല്ലേ നമുക്ക് ആ ബോധം വരുന്നത് മനസ്സിലായില്ല ബോധത്തിൽ നിന്നും ഉണർന്നു വരുന്നത് വരുന്നതുകൊണ്ടാണ് അതെങ്ങനെ മനസ്സിലായി ഞാൻ ബോധത്തിൽ നിന്നാണ് ഉണർന്നു വരുന്നത് എന്നുള്ളത് കാരണം ആ ഒരു നിമിഷം നമ്മൾ നോക്കുമ്പോൾ സമയം നോക്കുമ്പോൾ ഓ ഇത്രയും സമയം വരെ ഞാൻ സുഖമായിട്ട് കിടന്നുറങ്ങി എന്ന് പറയുമ്പോൾ ആ സുഖമായ ഉറക്കത്തെക്കുറിച്ച് പോലും ആ ഒരു ബോധം അവിടെ കിടക്കുന്നതുകൊണ്ടല്ലേ നമുക്ക് ഓർക്കാൻ പറ്റുന്നത് ഓ ഇന്നലെ ഞാൻ പത്ത് മണിക്ക് കിടന്നുറങ്ങി ഇന്ന് അഞ്ചു മണിവരെ അല്ലെ നാല് മണിവരെ ഞാൻ സുഖമായിട്ട് കിടന്നുറങ്ങി അപ്പം കിടന്ന നിമിഷം മുതൽ ഇത്രയും സമയം വരെ എനിക്കൊന്നും ഞാൻ അറിഞ്ഞില്ലേ ആലോചിച്ചില്ല അപ്പം എനിക്ക് ബോധമുള്ളത് കൊണ്ടല്ലേ ഇനി അതല്ല ഞാൻ സ്വപ്നത്തിലാണ് എണീറ്റ് വരുന്നതെങ്കിൽ അപ്പോഴും ഉണർന്നു കഴിഞ്ഞാൽ ഇതുവരെ ഞാൻ സ്വപ്നം കണ്ട് കടക്കുകയായിരുന്നു അപ്പോഴും എനിക്ക് ആ സ്വപ്നത്തിലും ബോധമുണ്ട് ഉണർന്നു വന്നപ്പോഴും പറയൂ ബോധമുണ്ട് അപ്പം ആ ബോധത്തിലല്ലേ നമ്മൾ ഉണർന്നു വരുന്നത് സ്വപ്നത്തിൽ നിന്ന് ഉണർന്നു വരുമ്പോൾ സ്വപ്നത്തിലുള്ള ചിന്തകളല്ല ഉണരുന്നത് സ്വപ്ന ചിന്തകൾ ഉണരുന്നതോടുകൂടി പോവുകയാണ് പക്ഷെ സ്വപ്നത്തിലും എനിക്ക് ബോധമുണ്ട് സ്വപ്നത്തിൽ നിന്ന് ഉണർന്നു വരുമ്പോഴും എൻ്റെ ചോദ്യം ഇതാണ് സ്വപ്നത്തിൽ നിന്ന് നമ്മൾ ഉണരുന്നു വരുമ്പോൾ ബോധം ഉണരുന്നുണ്ടോ ചിന്ത ഉണരുന്നുണ്ടോ സ്വപ്നം കാണുമ്പോഴും എനിക്ക് ബോധമുണ്ട് സ്വപ്നത്തിൽ നിന്ന് ഉണർന്നു വരുമ്പോഴും ോധമുണ്ട് ബോധം ഉണർന്നിട്ടുണ്ടാവുമോ മനസ്സിലായില്ല മനസ്സിലായിട്ടില്ല സ്വപ്നത്തിലും എനിക്ക് ബോധമുണ്ട് ഞാൻ സ്വപ്നം കാണുമ്പോൾ എവിടെയൊക്കെയോ പോകുന്നു ആരെയൊക്കെയോ കാണുന്നു എന്തൊക്കെയോ ചെയ്യുന്നു എന്നുള്ളൊരു ബോധമുണ്ട് സ്വപ്നത്തിൽ നിന്ന് ഉണരുമ്പോഴും ബോധമുണ്ട് ബോധം ഉണർന്നുപോ ചിന്ത ഉണർന്നു ഇനി ബോധം എന്തുണരാനാ ഉള്ളത് ബോധം ഓൾറെഡി ഉണർന്നിരിക്കുന്നതുകൊണ്ടാണ് സ്വപ്നം കാണുന്നത് അപ്പോൾ പിന്നെ ഉണരാനുള്ളത് ഏതാണ് ചിന്ത മാത്രമേ ഉള്ളൂ അപ്പം എന്നെ ഉണർത്തിയത് ബോധമാണ് മനസ്സിലാവുണ്ട് നിങ്ങൾക്ക് അപ്പോൾ ഒരു ബോധത്തിലാണ് ബോധമാകുന്ന അറിവിലാണ് ഞാൻ ഉണരുന്നത് ആ ഉണർന്നതിന് ശേഷം ഞാൻ പലതിനെയും അറിയുന്നത് അറിയുന്നതെല്ലാം അറിയുന്നതെല്ലാം ബോധശക്തി കൊണ്ട് ചിന്തകളാണ് മനസ്സോ ബുദ്ധിയോ അഹങ്കാരമോ ആകുന്ന ചിന്തകളാണ് ചിന്തകൾ അറിവിൻ്റെ ലോകത്തിൽ അറിഞ്ഞതിൻ്റെ അറിവിൻ്റെ അല്ല അറിഞ്ഞതിൻ്റെ ലോകത്തിൽ അറിവിനെ ചുരുക്കുന്നു കാർമേകം സൂര്യനെ മറയ്ക്കുന്ന പോലെ അറിഞ്ഞതിൻ്റെ ലോകത്തിലേക്ക് അറിവാകുന്ന ബോധത്തെ ഈ ചിന്തകൾ ചുരുക്കുന്നു അതിൻ്റെ പേരാണ് ദുഃഖം ദുരിതം ചിന്തകൾ അറിവിനെ ബോധത്തെ അറിഞ്ഞ കാര്യത്തിലേക്ക് ചുരുക്കിക്കളയും എന്നാൽ ചുരുക്കാൻ പറ്റുമോ നമുക്ക് വേണമെങ്കിൽ അറിഞ്ഞതിൽ നിന്നും അറിവിലേക്ക് വന്ന് ആ അറിവിനെ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ അറിഞ്ഞതിൽ നിന്നുള്ള മോചനമാണ് ദുഃഖത്തിൽ നിന്നുള്ള മോചനം നിങ്ങളെക്കുറിച്ച് അറിഞ്ഞതിനെ നിങ്ങൾ കേട്ടതിനെ എന്നൊക്കെ നിങ്ങൾ മോചനം നേടണം അപ്പം എന്ത് വേണം ഒരു ഭാഗത്ത് നമ്മൾ അറിഞ്ഞതിൽ നിന്നും അറിവിലേക്ക് അറിവിനെ കുറിച്ചുള്ള ആ ഒരു വ്യക്തത കൊണ്ട് നമ്മുടെ മനസ്സിൻ്റെ ശ്രദ്ധയെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുമ്പോൾ അറിഞ്ഞതിൽ നിന്നും അറിവിലേക്ക് നിങ്ങൾ യാത്ര തുടങ്ങുന്നതിൻ്റെ പേരാണ് എന്നതിൻ്റെ ആ ഒരു വഴിയാണ് കണ്ണിന്നു കണ്ണുമനമാകുന്ന കണ്ണതിൻ പൊരുൾ താനെന്ന് ഉറയ്ക്കുമളവ് അപ്പം താൻ ആരാണ് താൻ അറിവാണ് എന്ന് പറഞ്ഞാൽ ബോധമാണ് അല്ലെങ്കിൽ ബോധത്തിലാണ് താൻ ഒരിക്കലും അറിഞ്ഞതിലല്ല എന്നെക്കുറിച്ച് പലരും പല അഭിപ്രായങ്ങളും പറയുമ്പോൾ അതെല്ലാം അറിഞ്ഞതാണ് അറിഞ്ഞതിൽ പരിമിതപ്പെടുത്തിയാൽ ദുഃഖം അറിവിലേക്ക് ഉണർന്നാൽ ദുഃഖത്തിൽ നിന്നുള്ള മോചനം ഈ ഒരു ചെറിയ ഓപ്പറേഷൻ നമ്മുടെ ഉള്ളിൽ ചെയ്യുന്നതിൻ്റെ പേരാണ് ധ്യാനം ഇപ്പം നിരന്തര ധ്യാനത്തിലൂടെ നമ്മൾ ഈ അഴിച്ചുപണി നടത്തണം ഏത് അറിഞ്ഞതിൽ നിന്നും അറിവിലേക്ക് നമ്മൾ മാറണം ഇപ്പം ഈ അറിഞ്ഞതിൽ നിന്നും അറിവിലേക്ക് മാറുക എന്ന് പറഞ്ഞാൽ കാർമികം മൂടിക്കിടക്കുന്നതും മൂടിക്കിടക്കുന്ന ഭാഗത്ത് നിന്ന് കാർമികം ഇല്ലാത്തടത്തേക്ക് മാറുക അപ്പം നമുക്ക് ആരെ കാണാൻ പറ്റും സൂര്യനെ ഇതുപോലെ നമ്മൾ അറിഞ്ഞ ചിന്തയിൽ നിന്നും നാമ ചിന്തകളിലേക്ക് നമ്മളെ തിരിച്ചുവിട്ടുകൊണ്ട് നാം അറിഞ്ഞ ചിന്തകളിൽ നിന്നും നമ്മളെ ഫ്രീ ആയിട്ട് മോചിപ്പിക്കാൻ പഠിപ്പിച്ചു കഴിഞ്ഞാൽ ദുരിതത്തിൽ നിന്നും ദുഃഖത്തിൽ നിന്നും ശാശ്വതമായി മോചനം നേടാം ഇതൊരു നിരന്തര പരിശീലനമുണ്ടെങ്കിൽ ആർക്ക് ഡിപ്രഷനിലേക്ക് പോകാൻ പറ്റും ആർക്ക് തളരാൻ പറ്റും പറയൂ ഇതൊരു പരിശീലനം വേണം ട്രെയിനിങ് വേണം നിരന്തരമായ ട്രെയിനിങ് വേണം ഇതാണ് കണ്ണിന് കണ്ണുമനമാകുന്ന കണ്ണതിൻ പൊരുൾ ഇത് വായിക്കാൻ വളരെ എളുപ്പമാണ് പക്ഷെ ഇത് മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ് കാരണം അറിഞ്ഞതിനെ അറിവായി തെറ്റിദ്ധരിക്കുന്നവന് ഒരിക്കലും ഇത് മനസ്സിലാവില്ല അറിവിലാണ് അറിഞ്ഞതൊക്കെ നിൽക്കുന്നത് അറിഞ്ഞതിൽ നിന്നും അറിവിലേക്ക് മാറാൻ കഴിയുന്നവരാണ് മനുഷ്യൻ മനസ്സിലാവുണ്ടല്ലോ അത് സാധിക്കണമെന്നിടയ്ക്ക് ധ്യാനം പരിശീലിച്ചേ പറ്റുള്ളൂ അപ്പോഴാണ് അവൻ ഏതിൻ്റെ കൂടെ പോകുന്നത് അറിവിൻ്റെ കൂടെ അറിവ് നമുക്ക് സ്വാതന്ത്ര്യം തരുന്നു അറിവ് നമുക്ക് ശക്തി തരുന്നു അറിവ് നമുക്ക് മോചനം തരുന്നു എല്ലാറ്റിൽ നിന്നും നിങ്ങൾക്ക് മോചനം നേടിത്തരും എന്നാൽ അറിഞ്ഞതെന്നും നിങ്ങളെ കൂടുതൽ കൂടുതൽ അറിഞ്ഞതിൽ ബന്ധിപ്പിച്ച് ബന്ധിപ്പിച്ച് നിങ്ങളെ അത് വീണ്ടും വീണ്ടും ശുഷ്കിച്ച് വളരെയധികം നിങ്ങളെ ഞെരുക്കി നിങ്ങളുടെ ജീവിതം അസ്വസ്ഥമാക്കും അപ്പോൾ അറിഞ്ഞതിൽ നിന്നും അറിവിലേക്ക് മാറണം മനസ്സിലാവുണ്ടല്ലോ എനിക്ക് ദുഃഖമുണ്ട് എന്ന് പറയുമ്പോൾ അറിഞ്ഞതാണ് എനിക്ക് ദുഃഖമുണ്ടെന്ന് ഞാൻ അറിയുന്നു എനിക്ക് അതിൽ നിന്നും പുറത്ത് കടക്കാൻ കഴിയുമെന്നും അപ്പം നിങ്ങൾ അറിവിലേക്ക് വരികയാണ് നിങ്ങൾ ദുഃഖത്തിൻ്റെ പരിമിതിയിൽ നിന്നും മോചനം നേടുകയാണ് അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഈ ഭാഷ പറയുമ്പോൾ ഉപയോഗിക്കണം ശ്രദ്ധിക്കണം എനിക്ക് വിഷമമുണ്ട് എന്നല്ല പറയേണ്ടത് എനിക്ക് വിഷമമുണ്ടെന്ന് ഞാൻ അറിയുന്നു അതറിയുന്നൊരു ബോധമുണ്ടല്ലോ അതിലേക്ക് നാം ശ്രദ്ധ വെച്ച് ഞാൻ എന്തിനാ അതിനെക്കുറിച്ച് അറിയുന്നത് അതിൽ നിന്നും പുറത്ത് കടക്കാൻ വേണ്ടിയിട്ട് അത് ഞാൻ പരിശീലിച്ചാൽ എനിക്ക് ഈ ദുരിത ദുഃഖങ്ങളെയൊക്കെ മറികടക്കാനുള്ളൊരു കഴിവുണ്ട് അപ്പം എല്ലാവർക്കും സുഖം വ്യാപിപ്പിക്കാം ദുഃഖം നിവൃത്തമാക്കാം അതിനുള്ള വഴിയാണ് ഈ ശ്ലോകങ്ങളിലൂടെയൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നത് അപ്പോൾ നമുക്ക് കൂടുതൽ നാളെ മനസ്സിലാക്കാം ഇങ്ങനെ ഓരോ ശ്ലോകവും നിങ്ങൾ നോക്കും എന്തൊരാഴങ്ങളാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത് അപ്പോൾ ഇത് വെറും കേൾക്കാനുള്ളതാണോ ആണോ ഇത് നമ്മൾ ശരിക്കും പരിശീലിക്കണം പ്രാക്ടീസ് ചെയ്യണം മനസ്സിലാക്കുകയും വേണം ഡെയിലി ഇരുന്ന് ധ്യാനമൊക്കെ പരിശീലിക്കണം അല്ലാതെ വെറുതെ നമ്മൾ സമയം കളഞ്ഞിട്ട് യാതൊരു കാര്യമില്ല പണ്ടുള്ളവർ ഈ ധ്യാനമൊന്നും പരിശീലിക്കാതെ പോയതുകൊണ്ടാണ് അവരറിഞ്ഞ ലോകത്തിൽ മാത്രം അവർ പരിമിതപ്പെട്ടു പോയത് അപ്പം അതുകൊണ്ട് ഇതൊക്കെ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കട്ടെ നമ്മുടെ ജീവിതം മാറ്റിയെടുക്കാൻ സാധിക്കും